ലോകത്ത് ഏതെല്ലാം വർത്തമാനങ്ങൾ ഉണ്ടായാലും നാളെ മുസ്ലിമീങ്ങൾക്കുള്ളതാണ്, നാളെ മുസ്ലിമീങ്ങൾക്കുള്ളതാണ്. നിങ്ങൾ അറിയുമോ, ഏതൊരു വിശ്വാസമാണ് ഒരു മതവിശ്വാസികളുടെ ആരാധനാലയം തകർത്തിട്ട് അതിന്റെ മേലെ ഒരു ആരാധനാലയം ഉണ്ടാക്കിയാൽ സത്യസന്ധമായി പറഞ്ഞാൽ ഏതൊരു വിശ്വാസിക്കാണത് നീതിയാണെന്ന് പറയാൻ പറ്റുക? രാമായണം ഒരു ചരിത്രമാണോ, ഒരു ക്ലാസിക്കാണോ? രാമായണം ഒരു ചരിത്രമാണോ, അതല്ല ഒരു സാഹിത്യമാണോ? ഐക്യകണ്ഠേന അത് ചരിത്രമാണെന്ന് പറയാൻ ഹിസ്റ്ററിക്കൽ പ്രമാണങ്ങളുണ്ടോ? ഉണ്ടാവട്ടെ, ഇല്ലാതിരിക്കട്ടെ. babri masjid നിലനിന്ന സ്ഥലത്താണ് രാമൻ ജനിച്ചത് എന്ന് ഏതെങ്കിലും സോളിഡ് എവിഡൻസ് കൊണ്ട് ഇവിടെയുള്ള ഹൈന്ദവ സഹോദരന്മാർക്ക് വിശ്വസിക്കാൻ ചരിത്രമുണ്ടോ? കാലം ചോദിക്കണ ചോദ്യാണിത്. ഇനി അതല്ല, രാമായണം പരിചയപ്പെടുത്തുന്ന നീതിമാനായ രാമൻ ഇവിടെയുള്ള മുസ്ലിമീങ്ങളുടെ ആരാധനാലയം തകർത്തതിന്റെ മേലെയുണ്ടാക്കിയ അമ്പലത്തിൽ വന്നിരിക്കുമോ? നിങ്ങളുടെ നീതിയുടെ ന്യായത്തിന്റെ മീമാംസ എന്താണ് പറയണത്? ഒരു സാധാരണക്കാരനായ രാമഭക്തനോടുള്ള ചോദ്യമാണിത്. ഒരു സാധാരണക്കാരനായ രാമഭക്തന്റെ മനസ്സിൽ വരുന്ന ചോദ്യമാണിത്. ഒരു കൂട്ടരുടെ ആരാധനാലയം തകർത്തിട്ട് അതിന്റെ മേലെ ഉണ്ടാക്കിയ വീട്ടിൽ ഞങ്ങൾ വിശ്വസിക്കുന്ന രാമൻ ഇരിക്കുമോ എന്ന് സത്യസന്ധമായി രാമനെ വിശ്വസിക്കുന്നവർ ചോദിക്കുന്നുണ്ടാവണം. അല്ലെങ്കിൽ കാലം ചോദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ലോകം ചോദിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, അത് വർത്തമാനം. അതുകൊണ്ട് ഇവിടെ ഇസ്ലാം ഇല്ലാതാവില്ല. 2050 ലോകത്തെ ഏറ്റവും വലിയ മതജനസംഖ്യ മുസ്ലിംകളുടേതായിരിക്കുമെന്ന് കണക്കുകൾ സംസാരിക്കുന്നു. ഇപ്പോഴും ലോകത്തെ ഏറ്റവും വലിയ മെജോറിറ്റി മുസ്ലിം പോപ്പുലേഷൻ തന്നെയാണ്.
ക്രൈസ്തവ സഹോദരന്മാരുടെ ജനസംഖ്യയാണ് കണക്കിൽ മുന്നിലെങ്കിലും അവരെല്ലാവരും ഒരേ ദൈവവിശ്വാസത്തിലും ഒരേ വേദവിശ്വാസത്തിലുമല്ല. അവരുടെ ഇടയിലുള്ള ഇന്റർ ഗ്രൂപ്പുകളിൽ തീർത്തും വിരുദ്ധമായ വിശ്വാസങ്ങളുള്ളവരുണ്ട്. എന്നാൽ ഒരേ ദൈവത്തിലും ഒരേ വേദത്തിലും ഒരേ സംഹിതയിലും വിശ്വസിക്കുന്ന ജനസംഖ്യ വെച്ച് നോക്കിയാൽ ഇപ്പോഴും ലീഡിംഗ് പോപ്പുലേഷൻ ആരുടേതാണ്? മുസ്ലിം പോപ്പുലേഷനാണ്. ഏത് മതമാണ് 23 കൊല്ലത്തെ ജീവിതം കൊണ്ട് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പകർത്തി തന്ന ഇസ്ലാം? നിങ്ങൾക്കറിയുമോ, ഇവിടെ ഇന്ത്യയിലെ babri masjid ഉണ്ടായിരുന്ന സ്ഥലത്ത് മന്ദിരമുണ്ടാക്കി ആരാധനാലയത്തിന്റെ ഔദ്യോഗിക ചടങ്ങുകൾ നടക്കാൻ കാത്തിരിക്കുന്ന നേരത്ത് അങ്ങ് യുദ്ധത്തിന്റെ ക്രൂരഭാവങ്ങൾ താണ്ഡവമാടുന്ന ഫലസ്തീനിനോട് ചേർന്ന്, അല്ലെങ്കിൽ ഫലസ്തീനിന്റെ മണ്ണിൽ ഒരാരാധനാലയമുണ്ട്. ബൈത്തുൽ മുഖദ്ദസ് അല്ല, മസ്ജിദുൽ അഖ്സയല്ല ഞാൻ പറയണത്. അവിടെ ഒരു കനീസയുണ്ട്. ആ കനീസക്കൊരു കഥ പറയാനുണ്ട്. എന്താണ് ആ കനീസയുടെ കഥയെന്നറിയുമോ? സയ്യിദുനാ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പാത്രിയാർക്കീസുമാരുടെ അതിഥിയായി അവരുടെ ആരാധനാലയത്തിന്റെ ഉള്ളിലെത്തിയപ്പോൾ ഉമർ തങ്ങൾക്ക് നിസ്കരിക്കാൻ സമയമായി. അന്നത്തെ പാതിരിമാര് പറഞ്ഞു, നിങ്ങൾ ഖലീഫ ഉമറല്ലേ, ഇവിടെ നിസ്കരിച്ചോളൂന്ന്. അപ്പോൾ ലോകത്ത് സമാധാനം വേണമെന്ന്, മതാവകാശങ്ങൾ കയ്യേറ്റം ചെയ്യപ്പെടരുതെന്ന്, മതത്തിന്റെ പേരിൽ വർഗീയതയുണ്ടാവരുതെന്ന് പഠിപ്പിച്ചു തരാനുള്ള ഭരണാധികാരിയായ ഉമറുൽ ഫാറൂഖ് തങ്ങൾ പറഞ്ഞു, ഞാൻ ഇതിന്റെ ഉള്ളിൽ നിസ്കരിക്കൂല. എന്താ കാരണം? നാളെ എന്റെ അനുയായികൾ വന്ന് ഞങ്ങളുടെ നേതാവ് നിസ്കരിച്ച സ്ഥലമാണിത്, പള്ളിയായി വേണമെന്ന് പറഞ്ഞാൽ ഇവിടെ സംഘട്ടനമുണ്ടാകും, അതുകൊണ്ട് വേണ്ട എന്ന് പറഞ്ഞ് അങ്ങകലേക്ക് മാറി നിന്ന് നിസ്കരിച്ചു. അവിടെ ഒരു പള്ളിയുണ്ട്, മസ്ജിദ് ഉമർ ബിനുൽ ഖത്താബ് അൻഹു. ഇത് കഥയല്ല, ഇത് ഐതിഹ്യമല്ല, ഇത് നോവലല്ല, ഇത് കാൽപ്പനികമായതല്ല, ഇത് യാഥാർത്ഥ്യമാണ്, ചരിത്രമാണ്. അവിടെ അതാ ഡേറ്റും ഡേയും അടക്കം എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പോഴും ഫലസ്തീനിൽ ചെന്നാൽ കണ്ടവർ ഈ സദസ്സിലും വേദിയിലും ഒക്കെ ഉണ്ടാവും. അൽഹംദുലില്ലാ, ഞങ്ങൾ 2-3 പ്രാവശ്യം അവിടെ പോയി. അത് നേരിട്ട് കാണാനുള്ള അവസരമുണ്ടായി. അങ്ങനെയുള്ള ഒരു മതദർശനത്തിന്റെ അനുയായികൾ നമ്മൾ എങ്ങനെയാ പ്രിയമുള്ളവരെ, ഉമറുൽ ഫാറൂഖ് തങ്ങളുടെ പിൻഗാമികളായ മുസ്ലിം സമുദായം ചരിത്രത്തിൽ എവിടെയും ഒരു മതത്തിന്റെയും ആരാധനാലയം തകർത്തു മാറ്റിയിട്ട് അവിടെ ഞങ്ങൾക്ക് പള്ളി വേണമെന്ന് പറഞ്ഞിട്ടില്ല, ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടില്ല. ചരിത്രം മറക്കാൻ പറ്റുമോ? യാഥാർത്ഥ്യത്തെ നിഷേധിക്കാൻ പറ്റുമോ? യാഥാർത്ഥ്യത്തെ നിഷേധിക്കാൻ പറ്റുമോ? ഒരുപക്ഷേ ഒരു നാളത്തെ അധികാരത്തിന്റെ ദണ്ട് കൊണ്ട് പലതും പണിയാൻ കഴിഞ്ഞേക്കാം, പക്ഷേ നീണാൽ വാഴില്ല. അത് ലോകത്തിന്റെ ചരിത്രമാണ്, ഇന്നലകളുടെ യാഥാർത്ഥ്യമാണ്, ഇന്നലകൾ നമ്മളോട് പറഞ്ഞു തന്ന കാര്യമാണ്. ഒരഹങ്കാരിയും എക്കാലത്തും ഭരണാധികാരിയായിട്ടില്ല. ഒരഹങ്കാര സംഹിതയും എക്കാലവും ലോകത്ത് നീണാൽ വാണിട്ടില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞു വരുന്നത് നമുക്ക് സങ്കോചത്തിന്റെ നാളുകളല്ല, പ്രതീക്ഷയുടെ നാളുകളാണ്. വിജയത്തിന്റെ നാളുകൾ വരാനുണ്ട്. അതിനു മുമ്പ് നമ്മളൊന്ന് ജയിക്കാൻ ശ്രമിക്കണം. നമ്മളെങ്ങനെയാണ് ജയിക്കാൻ ശ്രമിക്കുന്നത്? നമ്മൾ ജയിക്കാൻ ശ്രമിക്കുന്ന മാർഗമേതാണ്? ഫതഖറബൂ ഇലല്ലാഹ്, അല്ലാഹുവിലേക്ക് അടുക്കുവിൻ. അല്ലാഹുവിലേക്ക്, റബ്ബിലേക്ക്, പരിപാലകനിലേക്ക്, പരിപാലകനിലേക്ക് അടുക്കാൻ ഒരുങ്ങണം. ഇവിടെ മഹ്ളറത്തുൽ ബദരിയ നടത്തുന്നത് അതിനുശേഷമുള്ള ചീരണി വിതരണം ചെയ്ത് സന്തോഷിക്കാനല്ല, അത് അല്ലാഹുവിലേക്ക് അടുക്കാനുള്ള വഴിയാണ്. തബാറക്ത മൗലാനാ ലക്കൽ ഹംദു മാദിഹാ കിറാമൻ നിഖാബൻ സിയ മഈന റഹ്മതി.
തുടങ്ങുന്നത് എങ്ങനെയാണ്? തബാറകത മൗലാന, ഞങ്ങളുടെ പരിപാലകനായ റബ്ബേ, നിന്റെ മഹത്വത്തെ വാഴ്ത്തുകയാണ്. പിന്നെ എന്താ ചൊല്ലണത്? സ്വലാത്തുൻ അലാ നൂരിൽ വുജൂദി വആലിഹി വഅസ്ഹാബി ബദരിൻ സുമ്മ കുല്ലി സ്വഹാബതി. സ്വലാത്തുൻ അലാ നൂരിൽ അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലിയിട്ട് അള്ളാഹുവിന്റെ തിരുനാമങ്ങൾ ചൊല്ലി ബദരീങ്ങളുടെ പവിത്ര നാമങ്ങൾ ഉരുവിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്ത് അവനിൽ നിന്ന് കാവൽ തേടുകയാണ്. അതാണ് മഹ്ളറത്തുൽ ബദരിയ. യുവാക്കളെ, ഈ കാലം നമ്മളോട് വിളിച്ചു പറഞ്ഞു തരുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ ഹറാമിലേക്ക് പോകരുതെന്ന്. എന്നാൽ അള്ളാഹുവിന്റെ സഹായമുണ്ടാവില്ല. എന്നാൽ അള്ളാഹുവിന്റെ സഹായമുണ്ടാവില്ല. മദ്യപാനികളായി, വ്യഭിചാരികളായി, തോന്നിവാസികളായി, ചൂതാട്ടക്കാരായി, അഹങ്കാരത്തിന്റെ ആളുകളായി മാറിയാൽ അള്ളാഹുവിന്റെ സഹായം ലഭിക്കില്ല. ഓ യുവാക്കളെ, നമ്മുടെ കയ്യിൽ വേണ്ട ഒരു അടിസ്ഥാന മൂലധനമുണ്ട്. അതെന്താണെന്നറിയുമോ? നമ്മുടെ മുമ്പിലേക്കൊരാള് വാളോങ്ങിയിട്ട് അടുത്ത നിമിഷം ഞാൻ കൊല്ലപ്പെടുമെന്നറിഞ്ഞാൽ ഉള്ളുറച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയാനുള്ള ഈമാൻ എന്റെ കയ്യിലുണ്ടോ എന്ന് നോക്കണം. അത് മതി. അത് ലാ ഇലാഹ ഇല്ലല്ലാഹ് നമുക്കറിയാം, നമ്മൾ ചൊല്ലുമല്ലോ. അത് ചൊല്ലുമല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മരണത്തെ മുന്നിൽ കാണുമ്പോ അടിപതറാതെ കലിമ ചൊല്ലാനുള്ള ഈമാനുണ്ടോ മോനെ? ഗുജറാത്ത് കലാപത്തിന്റെ സമയത്ത് കുത്തുബുദ്ദീൻ അൻസാരിയുടെ ഒരു ചിത്രം ഇവിടെയുള്ള മീഡിയകൾ പ്രചരിപ്പിച്ചിരുന്നു. അതെന്താ? രണ്ട് കൈയും കൂപ്പി കണ്ണീരൊലിപ്പിച്ച് നിൽക്കുന്ന ഒരു ചിത്രം, രക്ഷിക്കണേന്ന് പറഞ്ഞ് ജീവന് വേണ്ടി യാചിക്കുന്ന ഒരു ചിത്രം. ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്?
അല്ലെങ്കിൽ നിങ്ങൾ സെർച്ച് ചെയ്താൽ ലഭിക്കും. അത് പ്രതാപത്തിന്റെ ചിത്രമല്ല, അത് പരാജയത്തിന്റെ ചിത്രമാണ്. അവിടെയാണ് ഫലസ്തീനിലെ നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ ഇറങ്ങിയിട്ട് പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ്. നമ്മളെല്ലാവരും ഇവിടുന്ന് മരിക്കും. ആജ് നഹി തോ കൽ ഹം ജായേംഗേ, ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ പോവും. ആ പോകുന്ന നേരത്ത് ജ്വലിക്കുന്ന ഈമാനോടെ, പ്രഭ പരത്തുന്ന മുഖകമലത്തോടെ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശോഭയോടെ ചിരിക്കുന്ന മുഖകമലം കണ്ട് അള്ളാഹുവിന്റെ ലിഖാഇന് പറ്റുന്നൊരു മരണം ഞങ്ങൾക്ക് തരണം അല്ലാഹ്. ഞങ്ങൾക്ക് ഈമാൻ ഇളകുന്ന പരീക്ഷണങ്ങൾ തരല്ലേ അല്ലാ. ഞങ്ങളുടെ ഈമാൻ പതറിപ്പോണ പരീക്ഷണങ്ങള് ഞങ്ങൾക്ക് വെക്കല്ലേ അല്ലാ. ഞാൻ സംസാരിക്കുന്നത് വർത്തമാനകാല യാഥാർത്ഥ്യങ്ങളിലൂടെയാണ്. നമ്മളിലുണ്ടാവേണ്ട ഊർജമാണ്. ഉമ്മമാരെ, നിങ്ങളുടെ ഒരു പണിയുണ്ടതെന്താണ്? നിങ്ങളുടെ മടിത്തട്ടിലുള്ള മക്കളെ ഉമറുൽ ഫാറൂഖായി വളർത്താൻ പറ്റണം, സലാഹുദ്ദീൻ അയ്യൂബിയായി വളർത്താൻ പറ്റണം, ഉമറുൽ മുഖ്താറായി വളർത്താൻ പറ്റണം. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ മുലയൂട്ടിയ ഉമ്മ ആത്മധൈര്യം കൂടി ആ മുലയൂട്ടിയപ്പോൾ നൽകിയിട്ടുണ്ട്. ഹൈദറുൽ കറാറിന് അമ്മിഞ്ഞ നൽകിയ ഫാത്തിമ ബിന്ത് അസദ് റളിയല്ലാഹു അൻഹ ഈമാനിന്റെ മുലപ്പാലാണ് പൊന്നുമോന് കൊടുത്തത്. നമ്മൾ അറിയണം. അതുകൊണ്ട് ഉമറുൽ മുഖ്താറിന്റെ ഈമാനോടെയുള്ള നിലപാട് ലിബിയയിൽ ആത്മീയ വിപ്ലവമുണ്ടാക്കി. മുഹമ്മദുൽ ഫാത്തിഹിന്റെ ഈമാനോടുകൂടിയുള്ള നിലനിൽപ്പാണ് കോൺസ്റ്റാന്റിനോപ്പിൾ നമ്മുടെ കയ്യിലേക്ക് എത്തിച്ചത്. അറിയുമോ, മഹാനായ മുഹമ്മദുൽ ഫാത്തിഹ് ജയിച്ചടക്കിയപ്പോൾ അന്നത്തെ അവിടെയുള്ള പാതിരിമാര് പള്ളിയിൽ കൂടിയിട്ട് പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയുണ്ട്. അല്ലയോ തമ്പുരാനേ, ഇനി മുഹമ്മദുൽ ഫാത്തിഹിനെ പോലെ ഒരാളെ അവരുടെ സമുദായത്തിൽ നീ നൽകല്ലേ. ഒരു ചെറുപ്പക്കാരന്റെ ചുണയുള്ള ഈമാനാണ് കോൺസ്റ്റാന്റിനോപ്പിൾ അതിജയിച്ച് റോം നമ്മുടെ കയ്യിലേക്ക് വന്നത്. ആ വിജയുടെ പേരാണ് മുഹമ്മദ് സാനി.
മുഹമ്മദുൽ ഫാത്തിഹ് റളിയല്ലാഹു അൻഹു. ചരിത്രം വായിച്ചു നോക്ക് മോനെ. വാട്സപ്പിൽ സ്ക്രോൾ ചെയ്ത് സമയം കളയാതെ ഇന്നലകളുടെ ഉജ്ജ്വലമായ ചുവടുകൾ പഠിക്കണം ചെറുപ്പക്കാരാ. നമ്മൾ മായാലോകത്താണ്. ഇന്ന് മുസ്ലിം യുവാക്കളുടെ ഏറ്റവും വലിയ പണി എന്താവണം? ഫിലിം കണ്ട്, സിനിമ കണ്ട്, ചാറ്റ് ചെയ്ത്, ചീറ്റ് ചെയ്ത് ജീവിച്ചാ പോരാ. ഇന്നലകളിലെ ഉജ്ജ്വല ചരിത്രങ്ങളെ പഠിച്ചിട്ട് ഞാനൊരു ശാബുൻ കവിയായി മാറണം, നിലപാടുള്ള വിശ്വാസിയായി മാറണം, ഇളകാത്ത ഈമാൻ ഉള്ളിൽ തറപ്പിക്കണം. അതിനുള്ള കാലമാണ് മോനെ. കടലിനെ തോൽപ്പിച്ച പോരാളികളുള്ള മതമാണിത്. നമ്മൾ എവിടെയും പരാജയപ്പെട്ടവരല്ല. സയ്യിദുനാ സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം പഠിക്കണം നമ്മൾ. കഥയല്ല, ഐതിഹ്യമല്ല, ഏതെങ്കിലും ഒരു സാഹിത്യകാരന്റെ കേവലമായ കാൽപ്പനികതയിൽ ഇമാജിനറി അല്ല, അത് ചരിത്രമാണ്. സഅദ് ഇബ്നു അബീ വഖാസിന്റെ ജീവിതം ചരിത്രമാണ്. മുഹമ്മദുൽ ഫാത്തിഹിന്റേത് ചരിത്രമാണ്. സലാഹുദ്ദീൻ അയ്യൂബിയുടേത് ചരിത്രമാണ്. ഉമർ മുഖ്താറിന്റേത് ചരിത്രമാണ്. ഉമർ ബിൻ ഖത്താബിന്റേത് ചരിത്രമാണ്. അതാ അലിയുൽ കറാറിന്റേത് ചരിത്രമാണ്. റളിയല്ലാഹു അൻ കുല്ലി വാഹിദിൻ മിൻഹും അജ്മഈൻ. ഇത്രയേറെ സമ്പന്നമായ ധീരചരിതമുള്ള ഒരു സമുദായം വേറെ എവിടെ? നമ്മൾ ഓരോ ദിവസവും ഖബറിലേക്ക് അടുക്കുകയാണ്. നമ്മൾ പൂച്ചയെ പോലെ ജീവിച്ചു പോകേണ്ടവരല്ല, എലിയെ പോലെ ഒളിക്കേണ്ടവരല്ല. നമ്മൾ ധീരമായി നിലപാടുകൾക്കൊപ്പം നിൽക്കേണ്ടവരാണ്. നമുക്കുജ്വലമായ ഒരു ഇന്നലെ പറയാനുണ്ട്, ഇനി സമുജ്വലമായ ഒരു നാളെ രചിക്കേണ്ടവരാണ് നമ്മൾ. പ്രിയമുള്ളവരെ, അതുകൊണ്ട് അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസം നമുക്ക് വേണം. അല്ലാഹു ജല്ല ജലാലുഹു അമ്മ നവാലുഹു വതആല ഫീ ഉലാഹു. അല്ലാഹു നമ്മുടെയൊക്കെ ഖൽബ് നന്നാക്കി തരട്ടെ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അങ്ങേയറ്റത്തെ ഒരു മഹബ്ബത്ത് അല്ലാഹു നമ്മുടെ ഖൽബിൽ നിറച്ചു തരട്ടെ. എല്ലാ വിജയത്തിലേക്കുമുള്ള ഒരൊറ്റ മൂലിയാണ് വഹുബ്ബു റസൂലില്ലാഹി അസ്ലു സആദതി. അറിയുമോ, ഖുബൈബ് ബിൻ അദി റളിയല്ലാഹു അൻഹുവിനെ മക്കയിലെ തൻഈമിന്റെ തൊട്ടടുത്തൊരു കഴുമരത്തിലേറ്റുമ്പോൾ മഹാനായ ഖുബൈബ് തങ്ങൾക്ക് പറയാനുണ്ടായിരുന്നത്, എൻ്റെ ഒരു സലാം ഇലാ റസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എത്തിക്കണമെന്നാണ്. അതുകൊണ്ട് നമ്മുടെ എല്ലാവരുടെയും ഖൽബിൽ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അങ്ങേയറ്റത്തെ ഒരു മഹബത്ത് വേണേ. ഇമാമീങ്ങൾ ഇമാമീങ്ങളായത്, പോരാളികൾ പോരാളികളായത്, ചരിത്രം രചിച്ചവർ ചരിത്രം രചിച്ചത് അവരുടെ ഉള്ളിൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹബത്തങ്ങ് നിറച്ചു വെച്ചപ്പോഴാ. ഒരു ചരിത്ര ശകലം പറഞ്ഞു ദുആ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇന്നും നമുക്ക് കാണാനുള്ള നേതാവാണ്, അനുഭവിക്കാനുള്ള നേതാവാണ്. അറിയുമോ, മഹാനരായ സയ്യിദുനാ അബൂ സയ്യിദ് അൽ മർവസി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇമാം നവവി റഹിമഹുല്ലാഹ് തബഖാത്തു ഫുഖഹാ ശാഫിഇയ്യ, തബഖാത്തു ശാഫിഇയ്യ, ഇമാം നവവി റഹിമഹുല്ലാഹ് അഞ്ചാമതായി പരിചയപ്പെടുത്തുന്ന അബൂ സയ്യിദ് അൽ മർവസി റളിയല്ലാഹു അൻഹു പറയാ, ലമ്മാ അസംതു അല റുജൂഇ ഇലാ ഖുറാസാൻ, ഞാൻ മദീനയിൽ നിന്ന് ഖുറാസാനിലേക്ക് പോകാൻ തീരുമാനിച്ചു. അതാ മദീനയിൽ നിന്ന് ഖുറാസാനിലേക്ക് പോകാൻ തീരുമാനിച്ചപ്പോൾ അറിയുമോ, ഞാൻ എങ്ങനെ അലർറുജൂഇ ഇലാ ഖുറാസാന മിൻ മക്ക, മക്കയിൽ നിന്ന് ഞാൻ ഖുറാസാനിലേക്ക് പോകാൻ ഒരുങ്ങിയപ്പോൾ തീരുമാനിച്ചപ്പോൾ തഖസ്സാ ഖൽബി ബിദാലിക, എന്റെ ഹൃദയത്തിനൊരു ബേജാറ്, മനസ്സിനെന്തോ ഒരു ഉണർവില്ല. വഖുൽതു മതാ യകൂനു ഹാദാ വൽ മസാഫത്തു ബഈദാ, ദൂരം ഏറെയാണ്, എപ്പോഴാ പോവുക? മാത്രമല്ല വൽ മശഖത്തു, എനിക്കാണെങ്കിൽ യാത്രാ ക്ലേശം സഹിക്കാനും കഴിയില്ല. ഫഖദ് തനതഅൻ ഫിസ്സിന്നി, പ്രായാധിക്യമായിട്ടുമുണ്ട്. എങ്ങനെയാണ് എനിക്കിവിടെ നിന്ന് സുഗമമായി ഒന്ന് പോകാനാവുക? ഫറഅയ്തു ഫിൽ മനാം, അങ്ങനെ ഞാൻ കിനാവിൽ കണ്ടു, കഅന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണുകയാണ്. എങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണുന്നത്? ഖായിദുൻ ഫിൽ മസ്ജിദിൽ ഹറാം, മസ്ജിദുൽ ഹറാമിൽ വെച്ച് ഹബീബായ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം തങ്ങൾ ഇരിക്കുകയാണ്. വഅൻ യമീനിഹി ശാബ്, വലതുഭാഗത്തൊരു യുവാവുണ്ട്. ഫഖുൽതു യാ റസൂലല്ലാഹ്, അല്ലയോ ഹബീബായ തങ്ങളെ, ഖദ് അസംതു അല റുജൂഇ ഇലാ ഖുറാസാന, ഞാൻ ഖുറാസാനിലേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുന്നു. വൽ മസാഫത്തു ബഈദാ, ദൂരം ഏറെയാണ്. ഫൽതഫത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇല ശാബ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ യുവാവിന്റെ അടുത്തേക്ക് തിരിഞ്ഞു. ഫഖാല യാ റൂഹല്ലാഹ്, അല്ലയോ അല്ലാഹുവിന്റെ പവിത്രാത്മാവേ, നിങ്ങൾ ഇദ്ദേഹത്തിന്റെ കൂടെ നാട്ടിലേക്ക് പോകുമോ? അങ്ങനെ ഞാൻ യാത്ര തുടർന്നപ്പോൾ മറുവിലേക്ക് തിരിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായത് അത് ജിബ്രീലുൽ അമീനാണ്. യാത്രയിൽ ഒരു ക്ലേശവും ഉണ്ടായില്ല, ഒരു പ്രയാസവും ഉണ്ടായില്ല. എന്റെ നൊമ്പരം ആരാണ് അറിഞ്ഞത്? ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. എല്ലാ സഹോദരങ്ങളും ഒന്ന് എഴുന്നേറ്റ് ഒരു 5 മിനിറ്റ് ഒന്ന് മുന്നോട്ട് വരുമോ? പിന്നെ നിങ്ങൾക്ക് അവിടെ ഇരിക്കാം. ഉസ്താദുമാരുടെ ഉപദേശങ്ങൾ ഉണ്ടാകും, നിർദ്ദേശങ്ങൾ ഉണ്ടാകും. എനിക്ക് തൊട്ടടുത്ത ട്രെയിനിൽ യാത്ര ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഉമ്മമാരെ, ഈ നസീഹത്തിൽ നിന്ന് ഞാനും നിങ്ങളും ഒന്ന് പാഠം ഉൾക്കൊള്ളണേ. അള്ളാഹുവിലേക്ക് ഇബാദത്തുകൾ ചെയ്ത് അടുക്കണേ, സ്വലാത്ത് വർദ്ധിപ്പിക്കണേ, മക്കളെ ദീനിയായി പരിപാലിക്കണേ, മക്കൾക്ക് മഹബത്ത് പഠിപ്പിച്ചു കൊടുക്കണേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ഇഷ്ഖ് അവരുടെ കൽബിലൊന്ന് നിറയ്ക്കണേ.
അള്ളാഹുവിനെ ഓർത്ത് ഹറാമുകളിൽ നിന്ന് വിട്ടു നിൽക്കണേ. ഓ ചെറുപ്പക്കാരെ, ദിക്ർ ചൊല്ലുന്ന രാവുകൾ വേണേ, സുജൂദിൽ കിടക്കുന്ന പകലുകൾ വേണേ, ദുആ ചെയ്യുന്ന സമയങ്ങൾ വേണേ. അള്ളാഹുവിനെ മറക്കുന്ന കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കണേ, തഖ്വയോടെ ജീവിക്കണേ. മൊബൈലിൽ ജീവിതം കൊല്ലല്ലേ, സമയം ചെലവഴിച്ച് ആയുസ് നഷ്ടപ്പെടുത്തല്ലേ. അല്ലാഹു തആല നമ്മുടെ എല്ലാവരുടെയും ഖൽബ് നന്നാക്കി സാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തി തരട്ടെ. സഹോദരിമാരെ, സംഘാടകര് ബക്കറ്റും കൊണ്ടുവരുമ്പോ നല്ല സംഭാവനകൾ നൽകണം. സഹോദരങ്ങളെ, നിങ്ങളും ഒരല്പം സ്വലാത്തു ചൊല്ലുമ്പോൾ നിങ്ങളെ കൊണ്ട് കഴിയുന്ന നല്ല സഹായങ്ങൾ ഈ പരിപാടിക്ക് നൽകണം. അല്ലാഹു തആല നമ്മുടെ ഈ മജ്ലിസ് അവന് പൊരുത്തപ്പെട്ട മജ്ലിസാക്കി തരട്ടെ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഇഷ്ടം വർദ്ധിക്കുന്ന മജ്ലിസാക്കി തരട്ടെ. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ.